ഹലോ ഗായ്സ്, എനിക്ക് ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, പനി പിടിച്ചു ഗായ്സ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞാൻ ഈ കഴിക്കുന്ന സാധനം ഞാൻ ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇത് ഞങ്ങളുടെ വസ്തുവിൽ നിന്ന് തെങ്ങ് മുറിച്ചപ്പോൾ തെങ്ങിൻ്റെ മണ്ടയാണ് കേട്ടോ. ഇത് തെങ്ങും മണ്ടയെന്നാണ് പറയുന്നത്, പക്ഷേ സൂപ്പർ സാധനം കേട്ടോ. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. എന്നെപ്പോലെ ഇതുവരെയും കഴിക്കാത്തവർ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്യേണ്ടതാണ്. നല്ല ടേസ്റ്റുണ്ട്, എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൽ കൊച്ചോല, പിന്നെ മറ്റേ മടൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിൽ ഓരോന്നായിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഈ കൊച്ചു കൊച്ചു സാധനം. ഇതിൻ്റെ അകത്തുള്ളത് കഴിക്കാൻ നല്ല മധുരം, ഈ അകത്തോട്ട് പോകുന്തോറും നല്ല മധുരം ഉണ്ടായിരുന്നു കഴിക്കാൻ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിഷ്ടപ്പെട്ടു. ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ ഗായ്സ്. ലൈക്കും ഷെയർ.